ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒത്തിരി പേരാണ് കേട്ടോ മെസ്സേജ് അയച്ചത് ആ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സും, എല്ലാ പ്ലാന്റ്സ് അല്ല സോറി, tubers കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം വേഗം ചടുപിടുന്നതിന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ പാക്കിങ്ങിലായിരുന്നു, പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ നമ്മളിതാ 23 പേർക്ക്, 22 പേർക്ക്, 23 പേരുടെ ഓർഡറാണ് നമ്മൾ ഇന്നലെ എടുത്തത് കേട്ടോ. അതിൽ 22 പേർക്കും ഇതാ കണ്ടില്ലേ, 23 പേർക്കാണ് നമ്മൾ ഇന്നലത്തെ ഓർഡർ കേട്ടോ, ഇന്നലെ എടുത്തത് കേട്ടോ. അതിൽ 2 പേർക്കൂടെ ഇനി അയക്കാനുണ്ട്, 2 പേർക്കൂടെ അയക്കാനുണ്ട്. ബാക്കി എല്ലാവർക്കും നല്ലതാ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പാട്ടൊക്കെ കേട്ട് റേഡിയോ പാട്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നിന്ന് നന്നായിട്ട് ആസ്വദിച്ചാണ് കേട്ടോ ഞാൻ packing ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പാക്കിങ്ങിന് അങ്ങോട്ട് ഇരുന്നും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോവാറാകുമ്പോഴേക്കും എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് ഇതാ മുറ്റടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് പാക്ക് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ ജോലികളും കഴിഞ്ഞ് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ പകുതിയോളം കഴിയും, ഏകദേശം ഇപ്പോൾ കഴിയാറാവും. 6:15 ആകുമ്പോഴേക്കും നമ്മൾ എല്ലാ ജോലികളും കഴിഞ്ഞ് ചേട്ടനെ വിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്യാനിരിക്കും കേട്ടോ. പിന്നെ ഒരു 8 മണിയാകുമ്പോഴേക്കും അക്കൂനെ കൊണ്ടുവിടേണ്ട ഒരു എന്താ പറയുക ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് വരും കേട്ടോ. അപ്പം അതിക്ക് മുന്നേ നമ്മുടെ ജോലികളൊക്കെ കഴിയുന്നുണ്ട്. നമുക്ക് സമാധാനത്തിൽ സന്തോഷമായിട്ട് നമ്മൾ നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരുന്ന് packing ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ നോക്കിയാൽ രാവിലത്തെ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ പാക്ക് ചെയ്ത ആൾക്കാരാണ് കേട്ടോ ഇതായിരിക്കുന്നതൊക്കെ. എത്രയും പേർക്ക് നമ്മൾ രാവിലെ തന്നെ പാക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വേറെ ഒരു ജോലിയില്ല, ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇനി നാളെയും ഞാൻ ആദ്യം വിചാരിച്ചു ഇത്ര തിരക്കിട്ട് ഇന്ന് തന്നെ തീർക്കണ്ട, സാവധാനം ആക്കാം. പിന്നെ നാളെ, ഇന്ന് വ്യാഴാഴ്ച അല്ലേ, അപ്പോൾ ഇന്നലെയാണ് നമുക്ക് വീഡിയോ ഇട്ടത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നാളെ വെള്ളിയാഴ്ച എങ്ങാനും ഞാൻ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെള്ളിയാഴ്ച ഒക്കെ പറ്റുന്നവർക്ക് ഈ അടുത്ത എന്താ പറയുക നമ്മുടെ തൃശ്ശൂരും ആലപ്പുഴ പാലക്കാട് ആ ഭാഗത്തുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച അയച്ചാൽ മതിയോന്ന്. നമ്മളൊരു മുൻകൂർ ജാമ്യം എടുക്കണമല്ലോ, എങ്ങാനും എനിക്ക് പാക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുഴപ്പമൊന്നുമില്ല, നാളെ അയച്ചാൽ മതിയെന്നും പറഞ്ഞു. പക്ഷെ എനിക്കൊരു സമാധാനമില്ല, ഇനിയിപ്പോൾ വെള്ളിയാഴ്ച വെച്ചിട്ട് ശനിയാഴ്ച കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് തന്നെ എല്ലാവർക്കും പാക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ പാക്ക് ചെയ്ത് അങ്ങോട്ട് കഴിയുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയുക ഹാപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാം പാത്രങ്ങളൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ 2 പേർക്കൂടെ അയക്കാനുണ്ട്, അത് മാത്രമാണ് എനിക്ക്. നമ്മുടെ പാത്രമൊക്കെ കാലിയായി. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുമ്പോഴേക്കും അടുത്ത tubers നാളെ എത്തും. അതാ ഇതൊരെണ്ണം എനിക്ക് വെക്കാനുള്ള ട്യൂബറാണ് കേട്ടോ. പുതിയ വെറൈറ്റിയുടെ ട്യൂബറാണ് എനിക്ക് വെക്കാനുള്ളതാണ്. പിന്നെ അതാ അടുത്ത ആൾക്ക് അയക്കാനുള്ള ട്യൂബറാണ് കേട്ടോ.
ഓരോ ട്യൂബർ വേണ്ട. ഒരാൾക്ക് നമ്മളുടെ അടുത്ത് തന്നെയുള്ളൊരു ചേച്ചിയാണ്. ആ ചേച്ചി ഓഫീസിൽ വന്ന് മേടിക്കും. പിന്നെ ഒരാൾ കൊറിയർ അയക്കാനുള്ളത്. ആൾ ഇന്നത്തെ വെറൈറ്റിയും കൂടി നോക്കിയിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ഒരുപാട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ വിചാരിച്ചില്ല 22 പേർക്കൊക്കെ നമുക്ക് കാലത്ത് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന്. എന്തായാലും സന്തോഷമായി, ഹാപ്പിയായി. നിങ്ങൾ തരണ സപ്പോർട്ടിനൊക്കെ എനിക്ക് എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ 22 പേർക്കൊന്നും ഒറ്റ ദിവസം കൊണ്ട് പാക്ക് ചെയ്ത് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ചെയ്തു കേട്ടോ. കാരണം വെച്ചാൽ മുന്നൊക്കെ ആണെങ്കിൽ കണ്ണനുള്ളപ്പോൾ കണ്ണൻ്റെ അടുത്ത് കൊടുത്തു വിടാണ്, അവൻ വണ്ടിക്ക് കൊണ്ടുപോയിക്കോളും. ഇതിപ്പോൾ എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാനെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു സാധനത്തിൽ കെട്ടി വെക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കണു. എന്തായാലും നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഞാനിതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇനിയും നമുക്ക് വേറെ ട്യൂബേഴ്സുകളൊക്കെ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. ഇന്നും നാളെയൊക്കെ ആയിട്ട് ഒത്തിരി tubers വരും. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഭീമിൻ്റെ ട്യൂബറിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു കേട്ടോ. ഒക്കെ തീർന്നു കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട. ഇനിയും നമുക്ക് നല്ല പുതിയ വെറൈറ്റീസും അല്ലാതെ പഴയ വെറൈറ്റീസും ഒക്കെ ഇന്നും നാളെയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ വേഗം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പലരും പറയൂ കേട്ടോ വീഡിയോ കാണാൻ വൈകിപ്പോയി എന്ന്. അപ്പോൾ നിങ്ങൾ ഓള അമർത്തിയിട്ടാലും ചിലർക്കൊന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് തോന്നണു. അതെന്താ എനിക്കറിയില്ല. എന്തായാലും എൻ്റെ packing ഒക്കെ കഴിഞ്ഞ സന്തോഷത്തിൽ വേഗം തന്നെ നമുക്കൊന്ന് ഗാർഡനിലൊന്ന് ചുറ്റി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു പതിവാണ്. അയ്യോ ദേ നമ്മുടെ എന്താ സെറയുടെ പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. സെറയായിരുന്നു. അതിൻ്റെ ഫ്ലവർ ഇതാ ഒടിഞ്ഞു പോയിട്ടാ. ശോ, നല്ല ഭംഗിയുള്ള ഫ്ലവറായിരുന്നു കേട്ടോ. അയ്യോടാ, കുത്തി വെക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും അതും ഒടിഞ്ഞു പോയി. ആ വെള്ളത്തിൽ തന്നെ ഇരിക്കട്ടെ. കണ്ടോ സെറ നല്ല അടിപൊളി ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. ഇന്നലെ ഞാൻ വിരിയിപ്പിച്ചിട്ട് നിർത്തിയിരുന്നതാണ്. ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, അതിൽ കൂടെ തന്നെ ഇങ്ങനെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒന്ന് വേഗം ഓടിച്ചിട്ട് നമ്മുടെ ഗാർഡനിലേക്ക് ഒന്ന് നോക്കിയിട്ട് പോവാം. പിന്നെ ദാ ഇത് ഇന്നലെ വിരിഞ്ഞ ഹൾക്കാണ്. അതും മഴയൊക്കെ എന്നും വൈകുന്നേരം ഇപ്പം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ത്രിവേണിയിലാണെങ്കിൽ നമുക്ക് പറയുകയും വേണ്ട, പൂക്കളിങ്ങനെ തോരാതെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ത്രിവേണിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് കുറേ പൂക്കളുണ്ടാവും. മുന്നത്തേലൊക്കെ ഇഷ്ടംപോലെ പൂക്കളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദാ മുട്ടൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു ഫ്ലവറുള്ളൂ കേട്ടോ. പിന്നെ ദാ അവരൊക്കെ നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ തേനീച്ചകളുണ്ട് കേട്ടോ. തേനീച്ചകൾ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കാണ്. പിന്നെന്താ, അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതൊന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അല്ലെങ്കിൽ ഇനിയും ഒത്തിരി പേരിങ്ങനെ tubers ഉണ്ടോ, ഭീമിൻ്റെയും ക്യാമലയുടെയും tubers ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടൊന്ന് പറയണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെന്താ, പിന്നെ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ നമുക്ക് ശനിയാഴ്ച സെലക്ട് ചെയ്യാം കേട്ടോ. ആരും എന്താ പറയുക, ടെൻഷനൊന്നും അടിക്കണ്ട. ചിലർക്കിങ്ങനെ എനിക്ക് കിട്ടുമോ കിട്ടുമോ എന്ന് ഇപ്പോഴും ഇങ്ങനെ എന്താ പറയുക ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ചിലർ, ഇപ്രാവശ്യമെങ്കിലും എനിക്ക് കിട്ടുമോ ചേച്ചിന്ന്. അപ്പോൾ കിട്ടും, എന്നെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. പിന്നെന്താ ഞാൻ പറയാൻ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വിന്നറിലെ 2 ഓണം ഗിഫ്റ്റ് 2 പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളെ 2 പേർക്കും അയച്ചു കൊടുത്തു. പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നൊരു ചെറിയ വീഡിയോ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. tubers തീർന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളിട്ട് അന്നത്തെ ഒരു ദിവസം തന്നെ ചിലർക്കൊക്കെ ഉണ്ടല്ലോ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ചിലരൊക്കെ ചോദിക്കാറുണ്ട് മനഃപൂർവ്വം തരാത്തതാണോ എന്ന്. മനഃപൂർവ്വം അല്ല കേട്ടോ, എനിക്കങ്ങനെ ആരെയും പക്ഷാഭേദം വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾക്ക് കാശ് കിട്ടിക്കഴിഞ്ഞാൽ ആർക്ക് വേണേലും കൊടുക്കാം. ചിലരൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ചോദിക്കുമ്പോഴും ഇല്ലയെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു എന്തോ ഒരു നമ്മൾ മനഃപൂർവ്വം കൊടുക്കാത്ത പോലെ അങ്ങനെയൊക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നു കേട്ടോ. മനഃപൂർവ്വം കൊടുക്കാത്തതല്ല, നമ്മുടെ കയ്യിൽ ട്യൂബർ തീർന്നതാണ്. പ്രത്യേകിച്ചും 50 രൂപ, 100 രൂപ, 150 രൂപ വരെയുള്ള ട്യൂബറൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം തീരും. പിന്നെയും വലിയ ട്യൂബേഴ്സൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ വലിയ ട്യൂബേഴ്സും തീർന്നു കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ അടുത്ത എന്താ പറയുക വെറൈറ്റീസ് വരുന്നുണ്ട്. പിങ്ക് ക്ലൗഡ്, അമരി പിയോണി, വൈറ്റ് പഫ്, പിന്നെ ഇതാ ചൈനീസ് റെഡ് ഷോസൻ, അങ്ങനെ കുറേ ട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും ഞാൻ ഓർഡർ എടുക്കില്ല കേട്ടോ. കാരണം നമുക്ക് കൊറിയർ വഴി വരുന്ന ട്യൂബർ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടാണ് നമുക്ക് അതിൻ്റെ റേറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ മുന്നേ കൂട്ടി ക്യാഷ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ട്യൂബറിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടാണ് നമുക്ക് കിട്ടണമെങ്കിൽ പിന്നെ നമ്മൾ അവരോട് സമാധാനം പറയേണ്ടി വരില്ല. അതുകൊണ്ട് ട്യൂബർ കയ്യിൽ കിട്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുക ക്യാഷും ട്യൂബറിൻ്റെ റേറ്റ് എന്താ പറയുക ട്യൂബറിൻ്റെ സൈസും അതിനനുസരിച്ചുള്ള റേറ്റും നമ്മൾ നോക്കിയിട്ടേ പറയുള്ളൂ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇനി വരാനുള്ളത് കേട്ടോ. പിന്നെ ഇതാ റോസ് പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയത്തെ സെയിൽ വീഡിയോയിൽ തന്നെ ഇടുള്ളൂ. മിക്കവാറും ഇന്നോ അല്ലെങ്കിൽ നാളെ കിട്ടും. അവരയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുത്ത് വണ്ടിയിൽ സെറ്റാക്കട്ടെ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.